ആധുനികത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിലോ അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിലോ ഒന്നുമല്ല, ചിന്തയിലും ആറ്റിറ്റ്യൂഡിലുമാണ് മോഡേണിറ്റി വരേണ്ടത്. പ്രാണനാണ് ചിന്തകളെ നിയന്ത്രിക്കുന്നത്. ചിന്തകൾ കൊണ്ട് വൈസ് വേഴ്സ, ചിന്തകൾ കൊണ്ട് പ്രാണനെയും നിയന്ത്രിക്കും. Don't trust, don't believe in your diseased condition. Illness is a myth.
നമ്മളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
കഴിയുന്നില്ല.
അപ്പം അതിനുവേണ്ടി നമ്മൾ മറ്റുള്ള ആളുകളെ ഉപയോഗിക്കുന്നു.
ഭാരതീയ ശാസ്ത്രങ്ങൾ അത് സയൻസ് അല്ല, അത് ശാസ്ത്രയതേ ഇതി ശാസ്ത്രം എന്നാണ്. അതായത് ചില നിർദ്ദേശങ്ങളും ചില കാഴ്ചപ്പാടുകളും വിഷൻസും അവതരിപ്പിക്കുന്നതാണ് ശാസ്ത്രയതേ ഇതി ശാസ്ത്രം എന്ന് പറയുന്നത്.
സർ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
സാറ് കുറേ വർഷങ്ങളായിട്ട് റേക്കി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ തോന്നിയൊരു സംശയമാണ്, പലപ്പോഴും പല ആളുകളും പറഞ്ഞ് കേട്ടിട്ടുണ്ട് റേക്കി സ്യൂഡോ സയൻസാണ്, അത് ഇതിലൊരു ശാസ്ത്രീയതയുമില്ല. യഥാർത്ഥത്തിൽ ഇത് പല ആളുകളും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. എന്താണ് റേക്കി എന്ന് പോലും പലർക്കും അറിയില്ല. യഥാർത്ഥത്തിൽ എന്താണ് ഈ റേക്കി എന്ന് പറയുന്നൊരു വിദ്യ?
അപ്പോൾ ഞാൻ അങ്ങോട്ടൊരു മറുചോദ്യം ചോദിക്കാം. What is science? എന്താണ് സയൻസ്? ശാസ്ത്രം എന്ന് പറയരുത്. എന്താണ് സയൻസ്? സയൻസ് എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റിനെ ഒബ്ജക്റ്റീവായിട്ട്, മാറ്ററിനെ മെറ്റീരിയലിസ്റ്റിക്കായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഇൻഫറൻസുകളിലും കൺഫർമേഷനിലും എത്തുന്ന ഒരു വഴിയാണ് സയൻസ് എന്ന് പറയുന്നത്. അതേസമയം ശാസ്ത്രം, ഭാരതീയ ശാസ്ത്രങ്ങൾ അത് സയൻസ് അല്ല, അത് ശാസ്ത്രയതേ ഇതി ശാസ്ത്രം എന്നാണ്. അതായത് ചില നിർദ്ദേശങ്ങളും ചില കാഴ്ചപ്പാടുകളും വിഷൻസും അവതരിപ്പിക്കുന്നതാണ് ശാസ്ത്രയതേ ഇതി ശാസ്ത്രം എന്ന് പറയുന്നത്. ശരിയാണ്, റേക്കി ഒക്കൾട്ട് സയൻസാണ്. ഒക്കൾട്ട് ഇൻ the sense നിഗൂഢവും രഹസ്യാത്മകവുമായ ചില വിദ്യകളുള്ള, ചില തന്ത്രാവിദ്യകളുള്ള ഒരു രീതിയാണ് റേക്കി. പിന്നെ
എന്തുകൊണ്ടാണ് ഇത് നിഗൂഢമാകുന്നത്?
അല്ല, പഴയ പല തന്ത്രശാസ്ത്രത്തിലെയും അല്ലെങ്കിൽ പലതും ഇപ്പോൾ നമ്മൾ എല്ലാവരും MT വാസുദേവനായരുടെ പെരുന്തച്ചൻ എന്ന് പറയുന്ന സിനിമ കണ്ടവരാ. അതിൽ പെരുന്തച്ചൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ കംപ്ലീറ്റ് തീയിട്ട് കളയുകയാണ്. പഴയ ആ ഒരു, അത് പഴയ സമ്പ്രദായമാണ്. ഇപ്പോഴുള്ളവരങ്ങനല്ല. അതായത് അവരുടെ വിചാരം അധികാരിയല്ലാത്തവർ ഇതുപയോഗിച്ചാൽ പലതരത്തിലത് ഉപയോഗിക്കുക. ഇപ്പം ഐൻസ്റ്റീൻ്റെ E = mc² എന്ന് പറയുന്ന തിയറി അനുസരിച്ചാണ് ആറ്റം ബോംബ് ഡിവൈസ് ചെയ്തത്. പക്ഷേ അധികാരി അല്ലാത്തവൻ്റെ കയ്യിൽ ഇത് കിട്ടിയപ്പോൾ ജപ്പാനിൽ കൊണ്ടിട്ടു.
യഥാർത്ഥത്തിൽ അധികാരിയാണെങ്കിൽ ആ കൃഷിയുടെ വികസനത്തിനും ടെക്നോളജിയുടെ വികസനത്തിനും അത് ഉപയോഗിക്കും. അതുകൊണ്ട് അധികാരി വിശേഷങ്ങൾ ഇന്ത്യയിൽ പലയിടത്തും നിന്നിരുന്നു. അത് തെറ്റാവാം, ശരിയാവാം, ചാതുർവർണ്യാതിൽ നിന്നുണ്ടായിരിക്കും, ജാതി വ്യവസ്ഥ ഉണ്ടായിരിക്കും, ഒക്കെ ശരിയാണ്. പക്ഷേ ഓരോന്നിനും ഓരോ അധികാരികളുണ്ട്.
റേക്കിക്കും അധികാരിയുണ്ടോ?
റേക്കി ചോദിച്ചാൽ കൊടുക്കണമെന്നാണ്. പക്ഷേ ഇപ്പം സങ്കല്പമില്ല. കാരണം റേക്കിയിലേക്ക് വന്നപ്പോഴത്തേക്കും നമ്മൾ വളരെ എല്ലാവരും മോഡേണായി കഴിഞ്ഞു. നമ്മൾ ഈ ആധുനികത ആവശ്യമാണ്, മനുഷ്യന് ആധുനികത ആവശ്യമാണ്. പക്ഷേ ആധുനികത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിലോ അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിലോ ഒന്നുമല്ല, ചിന്തയിലും ആറ്റിറ്റ്യൂഡിലുമാണ് മോഡേണിറ്റി വരേണ്ടത്. ഇപ്പം എല്ലാ യുവാക്കളും ഇപ്പോഴത്തെ 2K generation എല്ലാവരും മോഡേണൊന്നുമല്ല. ഇപ്പോഴും ഒരു പഴയ ചിന്തകളാണെങ്കിൽ they not you 2K. And old man can be you 2K. കാരണം അദ്ദേഹത്തിൻ്റെ ചിന്തകളും മനോഭാവങ്ങളും അദ്ദേഹത്തിൻ്റെ ആക്ഷൻ പ്ലാൻസും തികച്ചും യൗവനമാണെങ്കിൽ, യുവത്വം നിറഞ്ഞതാണെങ്കിൽ is an young man.
യഥാർത്ഥത്തിൽ റേക്കി എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്?
റേക്കി ഉപയോഗിക്കുന്ന പല ഉപയോഗങ്ങളുണ്ട്. പ്രഥമമായിട്ട് പറഞ്ഞാൽ അതൊരു ഹോളിസ്റ്റിക് തെറാപ്യൂട്ടിക് മെഡിറ്റേറ്റീവ് തെറാപ്പിയാണ്. അത് രോഗങ്ങളില്ലായ്മ ചെയ്യാനും രോഗങ്ങൾ വരാതിരിക്കാനും പിന്നെ ടോട്ടൽ ഹെൽത്ത് ഗെയിൻ ചെയ്യാനുമാണ്. എന്താ ഈ ടോട്ടൽ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ WHOയുടെ ഡെഫിനിഷൻ പ്രകാരം ഹോമോസ്റ്റാസിസ് പ്രോപ്പറായിട്ട് നടത്തുക, അപ്പോൾ ഹോർമോണൽ സെക്രീഷൻസ്, എൻസൈമാറ്റിക് ആക്ഷൻസ്, പിന്നെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന് ഉണ്ട്, നമ്മുടെ ബ്രെയിനിലെ ന്യൂറോൺസ് ഉണ്ട്, ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്, ബ്ലഡ് സ്ട്രീമുണ്ട്, നേർവ്സ് ഉണ്ട്, നേർവ്സിലൂടെ പ്രാണൻ പ്രവഹിക്കുന്നുണ്ട്. ഇതിനെയൊക്കെ ബാലൻസ്ഡാക്കി ഒരു ബാലൻസ്ഡ് പേഴ്സൺ ആവാനാണ് റേക്കി ശ്രമിക്കുന്നത്.
ഓൾറെഡി നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഇത് ഓൾറെഡി ബാലൻസ് ആയിട്ടല്ലേ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് റേക്കി അഡീഷണൽ ആയിട്ട് യൂസ് ചെയ്യേണ്ടത്?
There's a core question that's fundamentally I'm answering such questions to the society. We are balanced. We are healthy. We are perfect എന്ന് ഞാൻ പറയില്ല. അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ അതാണല്ലോ. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആ ടോട്ടാലിറ്റി, ആ ഒരു കണ്ടിന്യൂസ്ലി എക്സ്പാൻഡിങ് ഇൻഫിനിറ്റി ആണല്ലോ ബ്രഹ്മ എന്ന് പറയുന്നത്.
അതെ.
ബ്രഹ്മം എന്ന് പറയുന്നത് അതാണ് നമ്മൾ. പക്ഷെ അതല്ല, എങ്ങനെയോ അതല്ലാതായിപ്പോയി. കാരണം നമ്മുടെ എഡ്യൂക്കേഷൻ, നമ്മുടെ റിലിജിയൻ, നമ്മുടെ സൊസൈറ്റി, നമ്മുടെ ഫാമിലി, ഇതൊക്കെ നമ്മളെ കണ്ടീഷൻ ചെയ്തു. അതായത് ഇപ്പം അത് പാടില്ല, ഇത് പാടില്ല, അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കരുത്, ഇങ്ങനെ lot of conditionings and programmings also. ഇപ്പോൾ തന്നെ നമ്മൾ ഈ ടെററിസത്തിൻ്റെ വർധനവ്, അതായത് എൻ്റെ വിശ്വാസം മാത്രം ശരി, എൻ്റെ റിലിജിയൻ മാത്രം ശരി, മറ്റുള്ളവരെയൊക്കെ ഞാൻ ഓടിക്കണം, അല്ലെ മറ്റുള്ളവരോടൊക്കെ ഫൈറ്റ് ചെയ്യണം, ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ, തെറ്റായ ധാരണകൾ മനുഷ്യൻ്റെ എനർജി ലെവലിനെ ഇംബാലൻസ്ഡ് ആക്കും.
ചിന്തകൾ മനുഷ്യൻ്റെ ഇംബാലൻസ് ആക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പ്രാണ എന്ന് പറയുന്നത് ചിന്തകളുമായിട്ട് റിലേറ്റഡാണ്. പ്രാണനാണ് ചിന്തകളെ നിയന്ത്രിക്കുന്നത്. ചിന്തകൾ കൊണ്ട് വൈസ് വേഴ്സ, ചിന്തകൾ കൊണ്ട് പ്രാണനെയും നിയന്ത്രിക്കും. അതുകൊണ്ടാണ് ഈ ചില ചിന്തകൾ, ഇപ്പോൾ ഉപനിഷത്തി തോട്ട്സ്, ഉപനിഷത്തിൻ്റെ ചിന്തകൾ, അല്ലെ ഗീതയുടെ തോട്ട്സ്, അല്ലെ ഏത് ഹോളി ബുക്ക് എടുത്താലും അത്തരം, ഇപ്പോൾ എസ്പെഷ്യലി ജീസസിൻ്റെ പല സർമൺസും അത് വളരെ ആഴങ്ങളിലേക്ക് പോകാനുള്ള ശക്തിയുണ്ട്. അത് നമ്മളിലെ DNA structure വരെ ഇത് മാറ്റും, അത്രയ്ക്ക് ശക്തിയുണ്ട് അതിന്. അപ്പോൾ അത് ഒരു റീ അലൈൻ ചെയ്യാനായിട്ട് നമ്മൾ പറഞ്ഞു വന്നാൽ എങ്ങനെ ഈ നല്ലൊരു ക്വസ്റ്റ്യനാണത്. ഓൾറെഡി നമ്മളാണ്, ഓൾറെഡി ബാലൻസ്ഡ് ആണ്, by nature we are healthy. പക്ഷേ ഇത് നമ്മുടെ വളർച്ചയിൽ അത് തകരാറിലാവുന്നത് കൊണ്ടാണ് ഇതൊക്കെ വേണ്ടി വരുന്നത്. അല്ലേ ഹോസ്പിറ്റൽസ് വേണ്ടല്ലോ, ഡോക്ടേഴ്സ് വേണ്ടല്ലോ, ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ വേണ്ടല്ലോ, ഒരു പഠനവും വേണ്ടല്ലോ. അപ്പോൾ ഈ പഠിക്കുന്നത് തന്നെ നമ്മൾ ഒരു ഇൻറ്റഗ്രേറ്റഡ് ഹ്യൂമൻ ബീയിങ് ആവാനാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷെ അതല്ല സംഭവിക്കുന്നത്. ഇപ്പോൾ അത്യാവശ്യം ഒരു തൊഴിൽ കിട്ടാനുള്ള, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഓവർലോഡ് ചെയ്ത് സ്റ്റുഡൻറ്റിനെ ഓവർലോഡ് ചെയ്ത് അവനെ ബുദ്ധിമുട്ടിച്ച് ആവശ്യമില്ലാത്ത ടെസ്റ്റുകളും പരീക്ഷകളും എഴുതി അവന് ജീവിതമാർഗം കണ്ടെത്തി കൊടുക്കുക എന്നുള്ളത് മാത്രം എഡ്യൂക്കേഷൻ ചെയ്യുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകും, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. പിന്നെ ലൈഫിൻ്റെ രീതികൾ മാറുകയാണ്. നമ്മൾ മോഡേണിസത്തിലേക്ക് കടക്കുമ്പോഴത്തേക്കും ഭാര്യയും ഭർത്താവും ജോലി ചെയ്യുന്നു, മക്കളെ നോക്കാൻ സമയമില്ല, അങ്ങനെയുള്ള നൂറായിരം പ്രശ്നങ്ങൾ. പിന്നെ ആഹാര രീതിയുടെ പ്രശ്നങ്ങൾ. ഇപ്പോൾ KFCയും മക്ഡൊണാൾഡും ഒക്കെയാണ് യുവാക്കൾക്ക്, ചെറുപ്പക്കാർ, എൻ്റെ മകൻ ഉൾപ്പെടെ എല്ലാവർക്കും ഇഷ്ടം അതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആഹാര രീതികളുണ്ടാകുന്ന മാറ്റം പല പുതിയ പ്രശ്നങ്ങൾക്കും കാരണമാവും.
പക്ഷേ ഇത് കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയല്ലേ ഇത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം നമ്മൾ ഉണ്ടായ കാലം തൊട്ടേ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ മാറി മാറിയല്ലേ നമ്മളിപ്പോൾ പോകുന്ന രീതിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതിന് പ്രസക്തിയുണ്ടോ അപ്പോൾ ഈ മാറ്റങ്ങൾക്ക്?
അല്ല, ഞാൻ പറഞ്ഞത് ആ മാറ്റത്തെ നമ്മൾ മാറ്റേണ്ട കാര്യമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ആ മാറ്റങ്ങളുണ്ടാകുന്ന പ്രശ്നങ്ങളെ നേരിടേണ്ടതുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ആ നേരിടലിൻ്റെ ഭാഗമാണ് റേക്കി, ആ നേരിടലിൻ്റെ ഭാഗമാണ് നാനോ ടെക്നോളജി, ആ നേരിടലിൻ്റെ ഭാഗമാണ് ക്വാണ്ടം സയൻസ്, അതിൻ്റെ ഭാഗമാണ് റേക്കി, അല്ലെ മറ്റ് സിസ്റ്റങ്ങൾ. അത്രേ ഉള്ളൂ. അപ്പം പുതിയ പുതിയ പ്രശ്നം
യഥാർത്ഥത്തിൽ ഇത് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതായത് നമ്മൾ ഇങ്ങനെ പോകുന്ന ജീവിതത്തിൽ നമുക്കിങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കലാണോ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫസ്റ്റ് അണ്ടർസ്റ്റാൻഡിങ്. കാരണം ഞാൻ ഇപ്പം ഇവിടെ ഇരിക്കുന്നു എന്നുള്ള അണ്ടർസ്റ്റാൻഡിങ്, ആ അവയർനെസ്, അതാണ് എന്നെ ഞാനാക്കുന്നത്.
ആ അവയർനെസ് ഉണ്ടെങ്കിൽ നമുക്ക് റേക്കിയുടെ ആവശ്യമുണ്ടോ?
ആ അവയർനെസ് ഉള്ളവർക്ക് റേക്കിയുടെ ആവശ്യമില്ല, റേക്കിയുടെ ആവശ്യമില്ല.
പക്ഷെ അതില്ലാത്തവരാ കൂടുതലും.
ഇപ്പോൾ ഞാൻ റേക്കി പഠിച്ചിട്ടില്ല, പക്ഷേ ഞാൻ ആ അവയർനെസ്സിലാണ് ഇരിക്കുന്നത്. എനിക്ക് റേക്കി പഠിക്കാതെ മറ്റൊരാൾക്ക് ഈ അവയർനെസ് കൊടുക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും റേക്കി തന്നെ വേണമെന്നൊന്നുമില്ല. ഇപ്പം നമ്മൾ അത് വേറൊരു ടോപ്പിക്കാണ്. ഇപ്പോൾ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞാൽ രാഹുൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇപ്പോൾ വേദാന്തം കേട്ടിട്ടില്ലേ? വേദാന്തം ചിന്തകളൊക്കെ കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
അതിലെന്താ പറയുന്നത്? ജഗന്മിഥ്യ ബ്രഹ്മസത്യം കേട്ടിട്ടുണ്ടോ? അതായത് ജഗത്ത് മാറിക്കൊണ്ടിരിക്കുന്ന സത്യമല്ല, മാറാത്ത ഒരു സബ്സ്ട്രാറ്റമുണ്ട്, ഒരു അധിഷ്ഠാനമുണ്ട്, അതാണ് സത്യം എന്നാണ് വേദാന്തത്തിൻ്റെ ശങ്കരാചാര്യർ കൊടുത്തിരിക്കുന്ന അടിസ്ഥാനമായ. പക്ഷേ ഞാൻ now I am saying that world is real. ലോകം അല്ലെ രാഹുൽ, അല്ലെ സതീഷ് നായർ, അല്ലെ അദ്ദേഹം റിയലാണ്. But we miss to understand the reality in it. അതിനുള്ളിലിരിക്കുന്ന യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇതല്ലേ പ്രശ്നം?
അതെ, നമ്മളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പം അതിനുവേണ്ടി നമ്മൾ മറ്റുള്ള ആളുകളെ ഉപയോഗിക്കുന്നു.
കഴിയുന്നില്ല.
പലപ്പോഴും നമ്മൾ ഡോക്ടർമാരെ ആയിരിക്കും, സൈക്കോളജിസ്റ്റുകൾ അല്ലെങ്കിൽ ക്ലിനിക്കൽ ഹിപ്നോട്ടിസ്റ്റുകൾ, അങ്ങനെയുള്ള ആളുകളെ ആയിരിക്കും നമ്മൾ കാണുന്നത്. പക്ഷേ ഈ റേക്കിയിലേക്ക് വരുമ്പോൾ റേക്കിയെ പലപ്പോഴും ആൾക്കാർ മറ്റൊരു രീതിയിലാണ് കാണുന്നത്. ഇപ്പം ഹിപ്നോട്ടിസം ആണെങ്കിൽ പോലും ഒരു സയൻറ്റിഫിക് വേ ഓഫ് തിങ്കിങ് എന്നൊക്കെ ആൾക്കാർ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷേ റേക്കിയിലേക്ക് വരുമ്പോൾ അങ്ങനെയൊന്നുമല്ല. ജസ്റ്റ് ഒരു കൈ വെച്ച് ചില മുദ്രകൾ കാണിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തിരിക്കുന്ന ആളെ നമുക്ക് എന്ത് അസുഖമുണ്ടെങ്കിലും മാറ്റിക്കൊടുക്കാമെന്നാണ് ഇന്ന് പലരും പറയുന്നത്. ഒരുപാട് അവകാശവാദങ്ങൾ റേക്കിൽ ഉന്നയിക്കുന്ന ആളുകളുണ്ട്. ഏതു രോഗവും, ക്യാൻസറും തലവേദനയും ശാരീരിക അസുഖങ്ങളും എന്തും മാറ്റിക്കൊടുക്കാൻ പറ്റുമെന്ന് പല ആൾക്കാരും വെല്ലുവിളിക്കുന്നുണ്ട്. ഈ വെല്ലുവിളിക്കാൻ എവിടെ നിന്നാണ് ഇവർക്ക് ഇത്രയേറെ ധൈര്യം ലഭിക്കുന്നത്?
ഞാൻ സാധാരണഗതിക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ I will say don't trust, don't believe in your diseased condition. Illness is a myth. അപ്പോൾ ചോദിക്കാം, ഇവിടെ ഒരു വേദന ഉണ്ടെങ്കിൽ, ഫ്രാക്ചർ ഉണ്ടെങ്കിൽ, യെസ്, അത് ക്യൂർ ചെയ്യാം. അല്ലാതെ when you are totally believe in your illness, when you are totally believe in your ill health, you gone. അതാണ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസും ഡോക്ടേഴ്സും എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത്. കാരണം അവരാദ്യം തന്നെ പറയും, ഇതാ പ്രശ്നം, ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര സീരിയസ് ആണ്, അതാണ്. അപ്പോൾ ഈ പാവം പേഷ്യൻ്റ് ഓർക്കും ശരിയാണ്. എന്നിട്ട് they spend lakhs and lakhs on it. ആണ് സംഭവിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നവരുണ്ടാവാം. ഇപ്പം ഹോസ്പിറ്റൽ ഞാൻ കുറ്റം പറയില്ല, മോഡേൺ മെഡിസിനെ ഒരിക്കലും കുറ്റം പറയില്ല. അപ്പോൾ നമുക്കും ചിലപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഒരു തലവേദന വന്നാൽ ഓടിപ്പോയി ഒരു ഡോളോ മേടിച്ച് കഴിക്കും.
അതെ,
That's natural, അത് കുറ്റമൊന്നുമില്ല. അപ്പോൾ പക്ഷെ there are persons, there are elements in every sector. ഹോളിസ്റ്റിക്കിലും അതുണ്ട്, ധാരാളമുണ്ട്. ഇപ്പോൾ വരുന്ന കൂടുതൽ ആൾക്കാരും ഇതിലുള്ള ധനമോഹങ്ങൾ കൊണ്ടും അടിസ്ഥാനപരമായ ആത്മീയ ബോധമില്ലാത്തവരുമാണ് ഇതിലേക്ക് കൂടുതൽ വരുന്നതും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നവും ഒരു തകരാറും. പിന്നെ ഞാനീ പറഞ്ഞത് പറഞ്ഞു തീർക്കാം. ആ ഒരു വിശ്വാസമല്ല അത്, അതൊരു it's A reality. ഇപ്പോൾ ആദ്യം രാഹുൽ ചോദിച്ചു തുടങ്ങി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റും ചോദ്യവുമാണത്. നമ്മൾ ഹെൽത്തി ആണ്, നമ്മൾ ബാലൻസ്ഡ് ആണ്,
അതെ.
നമ്മൾ ട്രൂ ആണ്, അതിൽ വിശ്വസിക്കുക. അതിൽ വിശ്വസിക്കാതെ വരുന്ന ഘടകങ്ങളും വിശ്വാസം ഇല്ലായ്മയും വരുമ്പോഴാണ് ഹീലിങ്ങിൻ്റെ ആവശ്യം വരുന്നത്. പക്ഷെ അത് ഹീൽ ചെയ്തേ പറ്റൂ. ഹീൽ ചെയ്യാതാലേ അവർ മറ്റേതിലേക്ക് പോവുള്ളൂ. അതുകൊണ്ട് അവരെ ആദ്യം ഇത് പറഞ്ഞ് വിശ്വസിപ്പിക്കുക, നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതിങ്ങനെയാണ് ഈ കണ്ടീഷൻ. ഈ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ റിയൽ അല്ല, അതായത് it's only a temporary thing, ഒരു ട്രാൻഷിയൻ്റ് ആയിട്ടുള്ള ഒരു തിങ്ങാണ്, അത് മാറിക്കോളും. മാറാനായിട്ട് I will help you, അത്രേ ഉള്ളൂ.